തുലാസിൽ വെച്ച് തൂക്കുന്ന സമയത്ത്, തുലാസിൽ വെച്ച് മീസാനിൽ വെച്ച് തൂക്കുന്ന സമയത്ത് ഏറ്റവും വെയിറ്റുള്ള, ഭാരമുള്ള, ഖനമുള്ളത് ഏതാണ് നബിയെ എന്ന് ചോദിച്ചപ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞു, ഹുസ്നുൽ ഖുൽഖി സദഖ റസൂലുള്ളാഹി. സൽസ്വഭാവം അതാണ്. മീസാൻ തുലാസിൽ പോയി ആദ്യമായി കൊണ്ടുവെക്കുന്നത് എന്താണ്? നിസ്കാരത്തെ വെക്കുന്നതിനേക്കാളും മറ്റുള്ള സൽക്കർമ്മങ്ങളെ വെക്കുന്നതിനേക്കാളും ആദ്യം കൊണ്ടുപോയി വെക്കൽ ഹുസ്നുൽ ഖുലുഖി, സൽസ്വഭാവമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അത് വല്ലാത്തൊരു വിഷയമാണ് സൽസ്വഭാവം. പരസ്പരം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ സുബ്ഹാനല്ലാഹ്, ബസ്സിൽ യാത്ര ചെയ്യുക, ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത സീറ്റിൽ ഇരിക്കുകയാണ് വേറെ ഒരുത്തൻ. അപ്പൊ ഇങ്ങനെ കുറച്ചു നേരം യാത്ര ചെയ്യുന്ന സമയത്ത് പാവം ഇപ്പുറത്തിരിക്കുന്ന മനുഷ്യന് ഉറക്കം വന്നുപോയി. അവൻ അപ്പുറത്തിരിക്കുന്ന മനുഷ്യന്റെ തോളത്ത് തലയങ്ങ് വെച്ചതല്ല മനഃപൂർവ്വം, അത് തല അങ്ങ് വീണു പോയത് അപ്പുറത്തേക്ക്. അപ്പൊ അവനിങ്ങനെ കാത്തിരിക്കാണ്, കുറച്ചു നേരം കഴിഞ്ഞാൽ എന്റെ തല അപ്പുറത്ത് വെക്കണം. ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വല്ലാത്ത തിരക്കാണെന്ന് സങ്കല്പിക്കുക. അപ്പോ യാദൃശ്ചികമായി, മനഃപൂർവ്വം ബോധപൂർവ്വമൊന്നുമല്ല, യാദൃശ്ചികമായി തൊട്ടടുത്ത് നിൽക്കുന്നവന്റെ കാലിലൊന്നിങ്ങനെ മെല്ലെ ചവിട്ടിപ്പോയതാ. അപ്പൊ അവനിങ്ങനെ കുറച്ചു നേരം ഒരു 5 മിനിറ്റ് കാത്തിരിക്കും. എന്തേ കാരണം? ഉടൻ തന്നെ ചവിട്ടിയാൽ ഇത് പകരം വീട്ടലാണെന്ന് മനസ്സിലാക്കും. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് അങ്ങ് കാത്തിരിക്കും. 5 മിനിറ്റ് കഴിഞ്ഞാൽ അപ്പുറത്തുള്ളവന്റെ കാലിൽ മെല്ലെ ഇങ്ങനെ ചവിട്ടും. സത്യത്തിൽ അത് പ്രതികാര നോ, അത് സൽസ്വഭാവമല്ല. ലോകത്തെ ഏറ്റവും വലിയ സൽസ്വഭാവിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. ഹബീബായ തങ്ങളെ, അവിടുന്ന് വലിയ സൽസ്വഭാവത്തിന്റെ ഉടമയാണെന്ന് ഖുർആൻ പറയുകയാണ്. അതിന്റെ ഒരു ചെറിയ ഉദാഹരണം നോക്കൂ. അതാ ഒരു പാവപ്പെട്ട ഫഖീറായ മനുഷ്യൻ, ഒരു പാവപ്പെട്ട മനുഷ്യൻ, ആ പാവപ്പെട്ട മനുഷ്യൻ വരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. ഹബീബായ തങ്ങളെ കാലത്ത് ജീവിക്കുന്നവർക്കൊക്കെ ഒരാഗ്രഹമാണ് തങ്ങൾക്കൊരു ഹദിയ കൊടുക്കണം, ഞാൻ പോയിട്ട് തങ്ങൾക്കൊരു ഹദിയ കൊടുക്കണം. കാരണം നേതാവാണല്ലോ, എല്ലാവരും ഹദിയ കൊടുക്കുന്നു. ആ നാട്ടിലെ ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട്, കൊടുക്കാനൊന്നും വിലപിടിപ്പുള്ളതൊന്നുമില്ല. പക്ഷേ ഒരൽപ്പം മുന്തിരി, ആ മുന്തിരി അങ്ങ് കൊണ്ടു, ആ മുന്തിരി കൊണ്ടുവന്ന് ഒരു സഞ്ചിയിലങ്ങാക്കി, ആ മുന്തിരിയുള്ള സഞ്ചങ്ങ് കൊണ്ടുപോകുന്നു ഹബീബായ റസൂലുള്ളാഹി. തങ്ങളടുത്ത് കൊണ്ടുപോയി തങ്ങൾക്കങ്ങ് കൊടുക്കുന്നു. കൊടുത്തതിൽ വലിയ സന്തോഷായി. കാരണം ഞാനും ഒരു ഹദിയ കൊടുത്തല്ലോ നേതാവിന്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പൊതിയങ്ങ് പൊട്ടിച്ചു. തുറന്നു നോക്കുമ്പോൾ മുന്തിരിയാണ്. ആ മുന്തിരി ഓരോന്നതായി എടുക്കുന്നു. ഒന്നെടുത്തു, ആദ്യം വായയിലങ്ങിട്ടു. ഇട്ടിട്ട് കൊടുത്ത ഈ പാവപ്പെട്ട മനുഷ്യന്റെ മുഖത്ത് നോക്കി നബിതങ്ങൾ ചിരിക്കുകയാണ്. ഫതബസ്സമ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കുകയാണ്. വീണ്ടും അടുത്ത മുന്തിരി അങ്ങെടുത്തു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായയിലിട്ടു. എന്നിട്ട് ഫതബസ്സമ റസൂലുള്ളാഹി, ആ ഹദിയ കൊണ്ടുവന്നു കൊടുത്ത പാവപ്പെട്ട മനുഷ്യന്റെ മുഖത്ത് നോക്കി ഹബീബായ തങ്ങൾ ചിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ മുന്തിരി എടുത്ത് തൊള്ളയിലിടുന്നു, ആ പാവപ്പെട്ട മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നു. അവസാനം പൊതിയിലുള്ള മുന്തിരി മുഴുവനും അങ്ങ് തീർന്നുപോയി. സുബ്ഹാനല്ലാഹ്. ആ ചടങ്ങിൽ സ്വഹാബത്തിരിക്കുകയാണ്. സ്വഹാബത്തിന് സ്വാഭാവികമായും ഒരു സംശയം. എന്താണ് സംശയം? മുത്തുനബി തങ്ങൾ ഇങ്ങനെയല്ലല്ലോ, ഇന്ന് തങ്ങളുടെ സ്വഭാവത്തിന് എന്തോ ഒരു മാറ്റമുണ്ടല്ലോ. എന്തേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയല്ല എന്ന് പറയാനുള്ള കാരണം, ഹബീബായ തങ്ങളെ കയ്യിൽ ആര് വന്ന് എന്ത് പൊതി കൊണ്ടുവന്ന് കൊടുത്താലും അടുത്തുള്ളവർക്ക് കൊടുക്കാതെ തങ്ങൾ കഴിക്കൂല. തങ്ങൾ കഴിക്കുകയാണെങ്കിലും തൊട്ടടുത്തുള്ളവർക്ക് കൊടുക്കാതിരിക്കില്ല, അവർക്കും കൂടി കൊടുക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ സമയം ഇന്ന് നടന്നതോ പതിവിന് വിപരീതമാണ്. തങ്ങൾ ഓരോ മുന്തിരി അങ്ങെടുത്ത് കഴിക്കുന്നു, പക്ഷേ തങ്ങൾ പരിസരത്തുള്ള കൂടെയുള്ള ഒരാൾക്കും കൊടുത്തില്ല. സുബ്ഹാനല്ലാഹ്. ഹദിയ കൊണ്ടുവന്നു കൊടുത്ത പാവപ്പെട്ട മനുഷ്യൻ തിരിച്ചു പോകുന്നു. ആ ചടങ്ങ് അവസാനിച്ചതിന് ശേഷം സ്വഹാബത്തിനൊരു സംശയം ചോദിക്കാനുണ്ട്. അവിടുത്തെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി നബിയെ ഒരു സംശയം ചോദിക്കാനുണ്ട്. ഹബീബായ തങ്ങൾ പറഞ്ഞു, എന്താണ് സംശയം ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അല്ല, തങ്ങളുടെ ഇന്നത്തെ സ്വഭാവത്തിൽ എന്തോ ഒരു മാറ്റമുണ്ടല്ലോ നബിയെ, ഒരു വിപരീതമുണ്ടല്ലോ നബിയെ. അതെന്താണ്? തങ്ങളെപ്പോഴും ആര് ഹദിയ കൊണ്ടുവന്ന് തന്നാലും തങ്ങൾ കഴിക്കുകയാണെങ്കിലും കൂടെയുള്ളവർക്ക് തങ്ങൾ കൊടുക്കാതിരിക്കില്ലല്ലോ. അതേ സമയത്ത് ഇന്ന് അങ്ങനെയല്ല. ഒരു പാവപ്പെട്ട മനുഷ്യൻ വന്നിട്ട് ഒരു മുന്തിരിപ്പൊതി ഹദിയയായി കൊണ്ടുവന്ന് തന്നപ്പോ തങ്ങളത് ഓരോന്നും എടുക്കുന്നു, തിന്നുന്നു, ചിരിക്കുന്നു, എടുക്കുന്നു, തിന്നുന്നു, ചിരിക്കുന്നു, എടുക്കുന്നു, തിന്നുന്നു, ചിരിക്കുന്നു. കൂടെ ഇരിക്കുന്ന ആർക്കും കൊടുത്തില്ലല്ലോ തങ്ങളെ. ഹബീബായ തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തെ, തരാതിരിക്കാനുള്ള കാരണമെന്താണ്? നിങ്ങൾ കരുതിയോ ഓരോ മുന്തിരിയങ്ങെടുത്ത് വായയിലിട്ട് ഞാനതങ്ങ് കടിച്ചിറക്കുമ്പോൾ അത് നല്ല മാധുര്യമുള്ളതായിരുന്നു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയോ? ഇല്ല ഇല്ല, തീരെ മധുരമില്ല.
പക്ഷേ ഞാൻ മധുരമുള്ളതായി നടിച്ചതാണ്. എന്തേ കാരണം? അത് കൊണ്ടുവന്ന് തന്ന പാവപ്പെട്ട മനുഷ്യന്റെ മനസ്സ് വേദനിക്കരുതല്ലോ. എല്ലാവരും എനിക്ക് ഹദിയ കൊണ്ടുവന്ന് തരുമ്പോ ആ പാവപ്പെട്ട മനുഷ്യന്റെ മനസ്സിൽ ഉദിച്ച ഒരാഗ്രഹമല്ലേ അത്? ഞാൻ ആ ആഗ്രഹത്തിന് എതിരാകരുതല്ലോ. ഇനി രണ്ടാമത്തെ വിഷയം, ഞാൻ എന്തേ നിങ്ങൾക്കത് തരാത്തത് എന്നാണല്ലോ. ഒരു പക്ഷേ മധുരമില്ലാത്ത മുന്തിരിയെടുത്ത് നിങ്ങൾക്ക് ഞാനത് വിഹിതിച്ചു തന്നാ അത് മധുരമില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോ നിങ്ങളെല്ലാവരും ചേർന്ന് ആ പാവപ്പെട്ട മനുഷ്യനെ എതിരെ തിരിഞ്ഞാലോ? ഇതാണോ ലോക നേതാവിന് ഹദിയ കൊണ്ടുവന്ന് കൊടുക്കാൻ കിട്ടിയത് എന്ന് സ്വഹാബത്താകുന്ന നിങ്ങൾ എന്നോടുള്ള മഹബത്ത് കാരണമായി ആ പാവപ്പെട്ട മനുഷ്യനെ എതിരെ തിരിഞ്ഞാൽ അയാളെ മനസ്സ് വേദനിക്കൂലയോ? അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തന്നില്ല. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. അതാണ് സൽസ്വഭാവം. അതിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ സ്വഭാവം ഉള്ളവർക്ക് ഈ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.